പായസം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവൂല അല്ലേ? എൻ്റെ അമ്മയ്ക്കാന്നുണ്ടെങ്കിൽ എല്ലാ തരം പായസവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്, എനിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല പായസത്തിനോട്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ആ കുടിക്കും, അത്രേ ഉള്ളൂ. എനിക്കല്ലാതെ പായസത്തിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ അമ്മയ്ക്ക് നേരെ തിരിച്ചാണ്, ഭയങ്കര ഇഷ്ടമാണ് പായസം. ഞങ്ങൾ ഓണത്തിനാണെന്നുണ്ടെങ്കിൽ പായസം വെക്കാൻ വേണ്ടി രണ്ട് മൂന്ന് കവറ് ഇതുപോലെ പായസം വാങ്ങിയിട്ടുണ്ടായിരുന്നു കിറ്റ്. പക്ഷെ അതിൽ രണ്ട് സേമിയയും ഒരു അടയായിപ്പോയി. അപ്പം ഞങ്ങൾ പക്ഷേ സേമിയാണ് മൂന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവർ മാറിയാണ് എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഈ അടപ്രഥമൻ്റെ ഇത് ഇവിടെ പാക്കറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അന്ന് ഓണത്തിന് അന്നേരം ഞങ്ങളിതുപോലെ സദ്യ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ സേമിയ പായസമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇത് ഒരു പാക്കറ്റായിട്ട് തന്നെ സെപ്പറേറ്റ് ഇരുന്നപ്പോഴത്തേക്ക് അത് പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചേക്കുമായിരുന്നു. ഇന്ന് അമ്മ നോക്കിയപ്പോൾ ഇന്ന് ലീവായിരുന്നല്ലോ, അപ്പോൾ അമ്മ എന്നാൽ പിന്നെ നമുക്ക് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അമ്മ പായസം ഉണ്ടാക്കുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പായസമായിരുന്നു, സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഞാനങ്ങനെ പായസം എനിക്ക് സേമിയ കുഴപ്പമില്ല, ഞാനൊരു ഗ്ലാസ്സൊക്കെ കുടിക്കും. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. പായസം ഇങ്ങനെ ചൂടോടെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. പക്ഷേ ചൂടാറി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വേറൊരു ടേസ്റ്റ്. എനിക്ക് ആ ഒരു ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ചൂടോടെ കുടിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റല്ലേ. എനിക്ക് അന്നേരം ഞാനൊരു ഗ്ലാസ്സൊക്കെ കുടിക്കും. അങ്ങനെ അമ്മയാണെന്നുണ്ടെങ്കിൽ കാഷ്നട്ടും മുന്തിരിങ്ങയൊക്കെ വറക്കാൻ വേണ്ടി നെയ്യ് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ അമ്മ ആ പണി എനിക്ക് തന്നു, നീ അത് വറുത്ത് ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് നെയ്യേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത് ഞാനൊരു തരത്തിൽ കുടഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് നമ്മൾ എന്താ ഈ മുന്തിരി, എനിക്ക് മുന്തിരി ഇടുന്ന ഇഷ്ടമേ അല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ ഈ കപ്പലണ്ടി ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റല്ലേ. കപ്പലണ്ടി ഇഷ്ടമാണ്, പക്ഷേ മുന്തിരി അമ്മയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് മുന്തിരി ഇഷ്ടമല്ല, കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമേ അല്ല. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ കപ്പലണ്ടി കുറച്ചേറെ ഇട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ എൻ്റെ എൻ്റെ അഭിപ്രായം മാനിച്ച് അമ്മ കുറച്ചേറെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ അടപ്രഥമൻ പായസം ഇവിടെ നന്നായിട്ട് സൂപ്പറായിട്ട് ഒരു സൈഡിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കുമല്ലോ, സേമിയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് നമുക്ക് സേമിയ പായസം റെഡിയാവും. പക്ഷേ ഇത് കുറച്ച് പാടാണ്, അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ചൊരു ഒരു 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 പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എടുക്കും. ഇരുന്ന് ഇളക്കിക്കൊണ്ടിരിക്കണമല്ലോ, നല്ല രീതിയിൽ അത് വെന്ത് നല്ല കുറുകണമല്ലോ. അങ്ങനെ എന്താണെങ്കിലും നമ്മുടെ പായസത്തിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതിൻ്റെ അകത്തോട്ട് തന്നെ അതാ മുന്തിരിയും കൂടി ഇട്ട് ഞാൻ വറക്കുന്നുണ്ട് ആ നെയ്ക്കകത്ത് തന്നെ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഈ പായസത്തിലേക്ക് മിക്സ് ചെയ്ത് എടുക്കണം. അതാണ് ഇവിടുത്തെ ഇന്നത്തെ പരിപാടി. ഏകദേശം വെന്ത് നല്ല ഇതായിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകി കിട്ടിയാൽ മതി കേട്ടോ. നല്ല പാൽ, ഒരു കവർ പാൽ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടെ ഒന്ന് സെറ്റായി വന്നതിലേക്ക് നമുക്ക് ഈ ഒരു കാഷ്യൂ മുന്തിരി എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതാ ഇട്ട് കൊടുത്ത് നല്ലൊരു ഈ ഒരു നെയ്യ് അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ആ പായസത്തിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ഒരു വേറൊരു കളറാവും അല്ലേ, നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ പായസമൊക്കെ കുടിച്ചു. ഒരു ഗ്ലാസ്സേ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാണുമ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നുമെങ്കിലും ഒരു ഗ്ലാസ് ബാക്കി അമ്മ കുടിച്ചു. പിന്നെ ഞങ്ങൾ അടുത്തുള്ള ഞങ്ങളുടെ അടുത്ത് തന്നെ താമസിക്കുന്ന ഞങ്ങളുടെ നെയ്ബേഴ്സ് ഉണ്ട്, അവർക്ക് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി എവിടെ പോവാണ്, ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് അമ്മയ്ക്ക്. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ എന്തൊക്കെയോ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് അടുക്കളയിലേക്ക്. എന്നാൽ പിന്നെ റെഡി ആയിട്ട് ഞങ്ങളെന്നാൽ നേരെ എന്നാൽ പിന്നെ നമ്മുടെ എൻ ജി ഒ ക്വാർട്ടേഴ്സിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ മയിൽ വാഹനത്തിലാണ് ഗൈസ് പോകുന്നത്. അവിടെ ചെന്ന പുറകെ തന്നെ ഞാൻ നോക്കിയപ്പം നമ്മുടെ യോഗട്ട്, ഓ ഇത് കുറേ ദിവസം കൊണ്ട് ഞാൻ ഇല്ലായിരുന്നു ഇവിടെ. അപ്പം ഞാൻ പിന്നെ അത് രണ്ട് മൂന്നെണ്ണം ഞുള്ളി പറക്കി. എനിക്ക് മറ്റേ ബ്ലൂബെറിയുടെ ഭയങ്കര ഇഷ്ടമാണ്, അതും അവിടെ കണ്ടില്ല. പിന്നെ ഉള്ളതെല്ലാം പറക്കി. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ബൈ വൺ ഗെറ്റ് വണ്ണിൻ്റെ ഈ ഹാൻഡ് വാഷ് തീർന്നിട്ടുണ്ടായിരുന്നു, അതും വാങ്ങി. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ എനിക്ക് എൻ്റെ മെയിൻ യോഗേർട്ടായിരുന്നു, അത് ഞാൻ വാങ്ങി. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് വേറെ എല്ലാ അമ്മ അടുക്കളയിലൊക്കെയിട്ടുള്ള സാധനങ്ങളൊക്കെ അമ്മ നോക്കിക്കോളൂ. എനിക്ക് പിന്നെ ഈ ഒരു പൈനാപ്പിളിൻ്റെ ഈ ഒരു സാമ്പ്രാണി ഭയങ്കര മണം കേട്ടോ. അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഞങ്ങളുടെ വീട്ടിലിത് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ കത്തിക്കും. നല്ല മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഒരു പ്രത്യേക മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് അമ്മ പറഞ്ഞ അവിടെ ഇരിക്കുന്നത് തീരട്ടെ എന്നിട്ട് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞ് അമ്മ എന്നെ തിരിച്ചവിടെ വെപ്പിച്ചു ഗൈസ്. പിന്നെ ഞങ്ങൾ ഇത് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാം. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ചെറിയൊരു കടയാണല്ലോ, ആ കടയിൽ ഇല്ലാത്തതായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പാല് വാങ്ങി. പിന്നെ പിന്നെ അമ്മയാണ് ബാക്കിയെല്ലാം വാങ്ങിയത്. വെളിച്ചെണ്ണ, പിന്നെന്താ പാല്, തൈര്, പിന്നെ ഈ പാത്രം കഴുക്കുന്ന തേക്കുന്ന മറ്റേ സാധനമില്ലേ അതൊക്കെ വാങ്ങി. പിന്നെന്താണ് പിന്നെ എന്തൊക്കെയോ വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ചിട്ടാണ് അമ്മ ഓരോന്ന് വാങ്ങുന്നത്. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒന്നും മേടിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു യോഗട്ട് മാത്രം വാങ്ങിയിട്ട് മാറി നിൽക്കുന്നുണ്ട്. അമ്മ പിന്നെ കാപ്പിപ്പൊടി, പിന്നെ പഞ്ചസാര, എന്തൊക്കെയോ അലുത്തുകുളുത്ത് സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി ഞങ്ങൾ നേരെ ഇനി ചായ കുടിക്കാൻ പോകണം. പായസം കുടിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ ഞങ്ങൾ. ഒരു പത്ത് അരമണിക്കൂറായിട്ടേ ഉണ്ടാവുള്ളൂ. അന്നപ്പോൾ തന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ അവിടെ നല്ല ഈ ചോക്ലേറ്റൊക്കെ വിൽക്കുന്ന ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കണ്ണങ്ങ് മാറ്റി റേറ്റ് കേട്ടപ്പോൾ. അമ്മ ഈ റേ പേസ്റ്റിൻ്റെയൊക്കെ റേറ്റ് കേട്ടിട്ട് ഇനി പല്ല് തേക്കാതിരിക്കുമോ എന്തോ എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ ലാസ്റ്റ് ഏതാണ് സെൻസുഡൻ വാങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു പേസ്റ്റ്, നല്ല രസമുണ്ട്, നല്ലതാണ്, പല്ലിനൊക്കെ ഭയങ്കര ഒരു പ്രൊട്ടക്റ്റാണ് ഈ ഒരു പേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി നേരെ ബില്ല് ചെയ്യാൻ കൊടുത്തു. സാധനം കുറച്ചേ ഉള്ളെങ്കിലും ഇതിൻ്റെ ബില്ല് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അന്നേരമാണ് എൻ്റെ കണ്ണ് തള്ളിപ്പോയത്. ദൈവമേ, കുറച്ച് സാധനമേ വാങ്ങിയുള്ളൂ, പക്ഷേ ബില്ലാണ് നമ്മളെ ഞെട്ടിച്ചത്. ഇത്ര ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ കൂട്ടമേ ഉള്ളൂ, ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് രൂപ. ഒന്ന് ആലോചിച്ചോളാം. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ഈ ഒരു കടയോട് ചേർന്ന് തന്നെ ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഞാൻ രണ്ടു ഈ പൈനാപ്പിളിൻ്റെ ഫ്ലേവറുള്ള സിപ്പപ്പില്ലേ, സിപ്പപ്പ് വാങ്ങി. അത് ഈ ഒരു സിപ്പപ്പിന് അഞ്ച് രൂപയോ പത്ത് രൂപയോ കണ്ടാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഫ്രിഡ്ജ് വെച്ച് കട്ടയാക്കിയിട്ട് ഈ ഒരു ജ്യൂസ് കുടിക്കണം, പൈനാപ്പിളിൻ്റെ ജ്യൂസല്ല, ഈ ഒരു സിപ്പപ്പ് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പോകുന്ന വഴിക്കാണ് ഗൈസ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഷമാമിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു ഷമാമിന് വാങ്ങിയ ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ കുറേ ഫ്രൂട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ എന്നാൽ പിന്നെ വിചാരിച്ചു അവിടെ നിന്നൊരു ഷമാമ് കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അന്ന് ഞാൻ ഇതുപോലെ ജസ്റ്റ് കട്ട് ചെയ്ത്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഷമാമ് കഴിക്കുന്നത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടുമോന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ടേസ്റ്റ്. എനിക്ക് നേരത്തേക്ക് തണ്ണിമത്തൻ ഇഷ്ടമല്ലായിരുന്നു, പിന്നെ ഞാൻ തണ്ണിമത്തൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായി. അതുപോലെ ഷമാമ് ഇങ്ങനെ എന്തായിരിക്കും ടേസ്റ്റ്, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് ഇതുപോലെ മാങ്കയൊക്കെ കട്ട് ചെയ്ത് കഴിക്കത്തില്ല, അതുപോലെ ഞാൻ കഴിച്ചപ്പോൾ എനിക്കിഷ്ടമായി. പിന്നെ അവിടുന്ന് ഞാൻ നേരെ പിന്നെ നമ്മുടെ ഫേവറേറ്റ്, ഞാൻ എപ്പോഴും വീഡിയോ ഇടുന്നത് നമ്മുടെ കുട്ടി തട്ടുകടയിലോട്ട് പോയി. അവിടെ ആ കുട്ടി ഒരു സാധനം നിൽക്കുന്ന കണ്ടില്ലേ, നല്ല രസമില്ലേ, ക്യൂട്ടല്ലേ അവളെ കാണാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ മുട്ട ബജി അമ്മയ്ക്ക് ഓർഡർ ചെയ്ത് കൊടുത്തു. ഞാൻ പിന്നെ ഒരു പഴംപൊരി ഓർഡർ ചെയ്ത്. ഞങ്ങളിപ്പോൾ എത്തിയപ്പം തന്നെ ഒരു ഒമ്പ എട്ടര എട്ടരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോഴത്തേക്ക് നമ്മുടെ പഴംപൊരിയൊക്കെ തീരാറായിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട ബജി അവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ചമ്മന്തിയും കൂട്ടി ഞാൻ ഇന്ന് അവരോട് ചേച്ചിയോട് ഇതുപോലെ ചമ്മന്തിയുടെ റെസിപ്പി പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു തരുമോ നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ രണ്ട് മുട്ട ബജി ആദ്യം കഴിച്ചു. പിന്നെ രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ പറഞ്ഞു. അതും ചമ്മന്തിയും കൂട്ടി ഇങ്ങനെ കുറച്ച് ആ മറ്റേ മുട്ട ബജിയുടെ മണ്ടയിലോട്ട് ഇങ്ങനെ ചമ്മന്തി ഇങ്ങനെ ഒഴിക്കണം. എന്നിട്ട് അതെടുത്ത് ഇങ്ങനെ അങ്ങ് കഴിക്കണം. എന്നാ ടേസ്റ്റാണെന്നറിയാമോ എൻ്റെ മക്കളെ, പൊളിയാണ് പൊളി. അങ്ങനെ അത് രണ്ട് മുട്ട ബജി എന്നുള്ളത് നാലായി. പിന്നെ രണ്ട് ലൈറ്റ് കട്ട അല്ല കട്ടനല്ല ചായയും പറഞ്ഞു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ എൻ്റെ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ വേണ്ടി നേരെ അവിടെ നിന്ന് നമ്മുടെ എൻ ജി ഒ കോട്ടേഴ്സിൻ്റെ ഇപ്പുറത്തൊരു ഷോപ്പുണ്ട്, നമ്മുടെ സ്ഥിരം തയ്യക്കടയിൽ. അവിടെ എത്തിയപ്പോൾ ബ്ലൗസ് തയ്ച്ചിട്ടില്ല. എന്നാൽ പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പഴം ഉണ്ടായിരുന്നു. പഴം ഇങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുട്ടും പഴമൊക്കെ കഴിക്കാൻ. എന്നാൽ പിന്നെ നമുക്ക് നാളെ പുട്ടും പഴം ആക്കിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങളെന്നാൽ പിന്നെ കുറച്ച് ചെറിയ കുഞ്ഞു പഴമാണ്, അതൊരു അര കിലോ പഴവും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ കുട്ടി വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പം നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ടാറ്റാ, സി യു.